إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സത്യവിശ്വാസികളെ, വിശ്വാസികളെ, പ്രപഞ്ചലോക സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണമേ എന്ന് സ്വന്തത്തോടും നിങ്ങളോടെല്ലാം ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി ഈമാനോടുകൂടി ജീവിതത്തെ ചിട്ടപ്പെടുത്താനുള്ള തൗഫീഖ് നൽകി നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. ഏറെ ശ്രേഷ്ഠമായ വെള്ളിയാഴ്ച ദിവസത്തിൽ ഖുതുബ കേൾക്കുവാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ്. മാറണം, മാറ്റങ്ങൾ ഉണ്ടാകണം എന്നൊക്കെ നമുക്കൊക്കെ താല്പര്യങ്ങളുണ്ട് എങ്കിലും പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും പിശാച് നമ്മളിൽ ഇടപെടുകയും പൈശാചിക ചിന്തകൾ വരികയും പതുക്കെ പതുക്കെ നമ്മൾ പൈശാചിക പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്യും. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ നേരത്തെ വന്ന് ജുമാ കേട്ട് നിസ്കാരം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ വദ്കുറുല്ലാഹ കസീറൻ, ധാരാളം ഇനിയും അള്ളാഹുവിനെ ഓർക്കണം. ഇതൊന്നും പോരാ, കേട്ടതും ചെയ്തതൊന്നും പോരാ, ഇനിയും ധാരാളം ഏത് സന്ദർഭത്തിലും ഏത് സാഹചര്യത്തിലും അള്ളാഹുവിനെ നിങ്ങൾ ഓർക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ആവശ്യപ്പെട്ടു. പരിശുദ്ധ റമദാൻ നമ്മളിലേക്ക് കടന്നു വരികയാണ്. പരിശുദ്ധ റമദാനിന് വേണ്ടി നമ്മളൊക്കെ വീടുകളിൽ ഒരുക്കങ്ങൾ കഴിഞ്ഞു, പള്ളികളിൽ ഒരുക്കങ്ങൾ തയ്യാറായി കൊണ്ടിരിക്കുകയാണ്. ഞാനൊന്ന് നിങ്ങളോട് ചോദിക്കട്ടെ, മനസ്സുകൊണ്ടൊരുങ്ങിയ എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്? ഈ ഒരു റമദാനിനെ എന്റെ ഹൃദയം സംസ്കരിക്കാനുള്ള, എന്റെ ഹൃദയത്തെ ബാധിച്ചിട്ടുള്ള അഴുക്കുകളെ തുടച്ചു നീക്കാനുള്ള ഒരു റമദാനായിട്ട് ഇത് സ്വീകരിക്കാൻ സാധിക്കണം എന്നൊരു മനസ്സിലേക്ക് വരാൻ നമുക്ക് സാധിക്കണം. പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വൈ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖദിയ സുമ്മ നുനജ്ജിൽ ലദീന തഖൗ വനദറു ളാലിമീന ഫീഹാ ജസിയ. അല്ലാഹുവിന്റെ തീരുമാനപ്രകാരം, അല്ലാഹുവിന്റെ ഖദാ പ്രകാരം ലോകത്തുള്ള സകല മനുഷ്യരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിന്റെ മുമ്പിൽ കൊണ്ടുവരും. അത് അല്ലാഹുവിന്റെ തീരുമാനമാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോക അവസാന സമയം, ആ ആദ്യ സമയത്ത് പിറന്നു വീഴുന്ന കുട്ടിയടക്കം എല്ലാവരെയും സ്വർഗത്തിൽ പോകുന്നവരെയും നരകത്തിന്റെ മുമ്പിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവന്നിട്ട് ഏതൊരു നരകത്തിൽ നിന്നാണ്, ഏതൊരു അവസ്ഥയിൽ നിന്നാണ്, ഏതൊരു ശിക്ഷയിൽ നിന്നാണ് നിങ്ങളെ നാം രക്ഷപ്പെടുത്തി അനുഗ്രഹിച്ചത് എന്ന് കാണിപ്പിച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗക്കാരെ സ്വർഗത്തിലേക്ക് വിടുകയുള്ളൂ. അത് അല്ലാഹുവിന്റെ തീരുമാനമാണ്. നരകം ലോകത്തുള്ളവരെ മുഴുവൻ അല്ലാഹു കാണിപ്പിക്കും. നരകത്തിൽ പോകുന്നവരെയും അല്ലാഹു കാണിപ്പിക്കും, സ്വർഗത്തിൽ പോകുന്നവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല കാണിപ്പിക്കും. ആ നരകം കാണിപ്പിച്ചാൽ ثم ننجي الذين اتقوا ونذر الظالمين فيها جثيا. എല്ലാവരെയും നരകം കാണിപ്പിച്ചതിന് ശേഷം തഖ്വയുള്ള ആളുകളെ മാത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്ന് മോചിപ്പിച്ച്, അഥവാ അതിൽ നിന്ന് മാറ്റി നിർത്തി ബാക്കിയുള്ളവരെ മുഴുവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിലേക്ക് വലിച്ചെറിയും എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ നരകത്തിൽ നിന്ന് മോചനം ലഭിക്കാനുള്ള മാർഗം തഖ്വയുള്ളവരായി ജീവിക്കുക എന്നുള്ളതാണ്. സദാസമയം അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകളും ചിന്തകളും അതുപോലെ തന്നെ അള്ളാഹുവിന് നന്ദി കാണിക്കുന്ന ഒരു ജീവിതവും, അതൊക്കെയാണ് ജീവിതത്തിൽ തഖ്വ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഈ തഖ്വ ജീവിതത്തിൽ ലഭിക്കാൻ അതിനുവേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് നമസ്കരിക്കാൻ പറയുന്നത്. ഈ തഖ്വ ജീവിതത്തിൽ ലഭിക്കാൻ അതിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് സകാത്ത് കൊടുക്കാൻ പറയുന്നത്. ഈ നരകമോചനം ലഭിക്കുന്ന തഖ്വ ജീവിതത്തിൽ ലഭിക്കാൻ അതിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ നോമ്പെടുക്കാൻ നമ്മളോട് പറഞ്ഞത്. സൂറത്ത് ബഖറയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, യാ അയ്യുഹല്ലദീന ആമനൂ യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. നിങ്ങൾക്കും നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾക്കും നാം നോമ്പിനെ നിർബന്ധമാക്കിയിരിക്കുന്നു. അള്ളാഹു നോമ്പിനെ നിർബന്ധമാക്കിയ മാസമാണ് റമദാൻ. ആ റമദാൻ നമ്മളിലേക്ക് വരികയാണ്. ഈ റമദാനിലെ നോമ്പല്ലാത്ത ബാക്കി ഒരുപാട് നമുക്ക് ഐച്ഛികമായി പഠിപ്പിച്ചു തന്ന നോമ്പുകളുണ്ട്, നിർബന്ധമായി പഠിപ്പിച്ചു തന്ന നോമ്പ്. ഇതിന്റെ ഒക്കെ ലക്ഷ്യങ്ങൾ എന്താ? ലഅല്ലക്കും തത്തഖൂൻ, തഖ്വയുള്ളവരാകുവാൻ വേണ്ടിയാണ് എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിലൂടെ നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. ഇതുപോലെ ഏതേത് ഇബാദത്തുകൾ, ഹജ്ജാകട്ടെ ഉംറയാകട്ടെ മറ്റുള്ള ഏത് ഇബാദത്തുകളും സദാസമയം അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധവും ചിന്തയും ജീവിതത്തിൽ ഉണ്ടാകാൻ, അങ്ങനെ തഖ്വയുള്ളവരാകാൻ അതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്. അതുകൊണ്ട് ഇബാദത്തുകൾ ചെയ്യുമ്പോൾ ആത്മാർത്ഥമായി ചെയ്യാം. ആ ഇബാദത്തുകൾ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടണമെന്ന ചിന്ത ഞാൻ പറഞ്ഞല്ലോ, വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖദിയ എന്ന ആയത്ത് കേട്ടുകൊണ്ട് ലോകത്തുള്ള സകല മനുഷ്യരെയും അള്ളാഹു നരകത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുമെന്ന ആയത്ത് കേട്ടുകൊണ്ട് പിന്നെ ആദ്യ രാത്രികളിൽ പോലും കരഞ്ഞുപോയ സ്വഹാബത്തിന്റെ ചരിത്രം നമുക്ക് ചരിത്രത്തിന്റെ താളുകളിൽ കാണാൻ കഴിയും. സന്തോഷത്തിന്റെ വേളയിൽ അല്ലേ, ആദ്യ രാത്രി വിവാഹം കഴിഞ്ഞ ആദ്യ രാത്രിയിൽ ഭാര്യയുടെ മടിത്തട്ടിൽ തലവെച്ചുകൊണ്ട് കിടന്നുകൊണ്ട് കരയുമ്പോ ഭാര്യ ചോദിക്ക, എന്ത് സംഭവിച്ചു നിങ്ങൾ അല്ലെ? ഈ സന്തോഷിക്കേണ്ട വേളയിൽ കരയാൻ മാത്രം എന്താ ഉണ്ടായത്? എന്റെ മനസ്സിലേക്ക് ആയത്തുകൾ ഓടി വന്നു അല്ലെ? നരകം കാണിക്കപ്പെടുന്ന ആ സാഹചര്യത്തെ കുറിച്ച് ഞാൻ ഓർത്തുകൊണ്ട് കരഞ്ഞു പോയതാ. അതാണ് സഹാബത്ത്. ഇങ്ങനെയുള്ള ചിന്തകളാണ് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയത്. മഹാനായ അത്താഉ സലമ റളിയല്ലാഹു അൻഹു അദ്ദേഹം നന്നായിട്ട് പട്ടുനൂല് കൊണ്ട് പിന്നെ നന്നായിട്ട് പായ നെയ്യാൻ കഴിയുന്നൊരു സഹാബിയാണ്. അദ്ദേഹം തന്റെ കരങ്ങൾ കൊണ്ട് ഒരുപാട് നേരം പിന്നെ ഒരുപാട് പ്രയാസപ്പെട്ട് നൂല് നോറ്റ് നോറ്റ് പായയാക്കിയെടുത്ത് അവസാനം അത് വിപണിയിൽ കൊണ്ടുപോയി വെച്ച് അദ്ദേഹം അറിയപ്പെട്ടൊരു തയ്യൽക്കാരനാണ്. എല്ലാവർക്കും ഇഷ്ടമാണ് അത്തായിന്റെ നൂല്, അത്ത അത്തായിന്റെ ആ കൈകൊണ്ട് നെയ്തെടുത്ത പായ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. വിപണിയിലെ ഏറ്റവും വലിയ കച്ചവടക്കാരനായിരുന്നു അദ്ദേഹം. ഒരു ദിവസം തന്റെ പായ കൊണ്ടുപോയി വെക്കുന്ന സാഹചര്യത്തിലാണ് ഒരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, അത്തായെ, നിന്റെ പായക്ക് ഞാൻ ഇന്നിന്ന ന്യൂനതകളൊക്കെ കാണുന്നുണ്ടല്ലോ, ഇന്നിന്ന പോരായ്മകളെല്ലാം ഞാൻ കാണുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോ ആ വിപണിയിൽ വെച്ച് ആ സംസാരം കേട്ട സാഹചര്യത്തിൽ മഹാനായ അതാ സലമ റളിയല്ലാഹു അൻഹു കരയുകയാണ്. അദ്ദേഹം പറഞ്ഞു, അത്തായെ, ഞാൻ നിന്റെ പായക്ക് ന്യൂനതയുണ്ട്, അത് ഞാൻ കാണിച്ചു തന്നതല്ലേ, അതിനെന്തിനാ എത്രമാത്രം പ്രയാസപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോ അത്താ സലമ റളിയല്ലാഹു അൻഹു മറുപടി എന്താണെന്നറിയോ? എന്റെ പായക്ക് പിന്നെ പോരായ്മയുണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിലല്ല ഞാൻ കരഞ്ഞത്. നിങ്ങൾ പറഞ്ഞ ന്യൂനതയും നിങ്ങൾ പറഞ്ഞ പോരായ്മയും കുറച്ച് സമയം എന്റെ വീട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തീർക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. അവരുടെ ചിന്ത ചിന്തകൾ പോകുന്ന ആ ഒരു പോക്ക് നമ്മൾ നമ്മൾ ആലോചിക്കണം കൂട്ടരെ. അപ്പോഴേക്കും അവരുടെ ചിന്ത എങ്ങോട്ടാ പോയതെന്നറിയുമോ? നാളെയുടെ ലോകത്ത് ഞാൻ എന്റെ റബ്ബിന്റെ മുമ്പിൽ കടന്നു വരുമ്പോ, തായേ, നിന്റെ നമസ്കാരത്തിന്, നിന്റെ നോമ്പിന്, നിന്റെ സക്കാത്തിന്, നിന്റെ ഹജ്ജിന്, നിന്റെ ഉംറക്ക്, നിന്റെ ഇബാദത്തുകൾക്ക് പോരായ്മകളുണ്ട് അത്തായേ എന്ന് മടങ്ങി വരാൻ കഴിയാത്ത ലോകത്ത് വെച്ച് നിങ്ങൾ കാണിച്ചു തന്ന പോരായ്മകൾ, എന്റെ പായയുടെ ന്യൂനതകൾ എന്റെ വീട്ടിലേക്ക് പോയാൽ എനിക്ക് തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ മടങ്ങി വരാൻ കഴിയാത്ത ലോകത്തേക്ക് ഞാൻ യാത്രയായി അവിടെ വെച്ച് എന്റെ ഇബാദത്തുകൾക്ക് അല്ലാഹു പോരായ്മയുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ട് കരഞ്ഞുപോയ സഹാബത്ത്, അവരാണ് നമ്മുടെ മുൻഗാമികൾ. പ്രിയമുള്ളവരെ, എന്ത് ഇബാദത്ത് ചെയ്യുമ്പോഴും ആത്മാർത്ഥമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കണം. ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും കഅബാലയം പണിതുയർത്തിയിട്ട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ടല്ലോ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ഞങ്ങളുടെ ഈ കർമ്മമല്ല നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ എന്ന ആത്മാർത്ഥമായ മനസ്സിന്റെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു പ്രാർത്ഥന എപ്പോഴും നമുക്കുണ്ടാകണം. ജുഹൈന ഗോത്രത്തിൽ ഒരു പെണ്ണ് വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ ത്വഹിർനി യാ റസൂലല്ലാഹ്, എന്നെ താങ്കളെ പിന്നെ ശുദ്ധിയാക്കണം നബിയെ, ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട്, ഞാൻ വ്യഭിചാരിണിയാണ് നബിയെ. വ്യഭിചരിച്ചിട്ട് ഗർഭിണിയായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്നിട്ട് ആ പെണ്ണ് പറയാ, ത്വഹിർനി യാ റസൂലല്ലാഹ്, എന്നെ ശുദ്ധിയാക്കണം. എന്താ പെണ്ണ് പറഞ്ഞത്? എന്നെ എറിഞ്ഞു കൊല്ലണം എന്ന് ആ പെണ്ണ് വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് വന്നിട്ട് പറയാ. കാരണം വ്യഭിചാരിക്ക് നാളെ നാളെയുടെ ലോകത്ത് വരാനിരിക്കുന്ന ഭയാനകരമായ ശിക്ഷ മഹാനായ മുഹമ്മദ് മുസ്തഫ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ഭയാനകരമായ ശിക്ഷയെ ഓർത്തുകൊണ്ട് ആ വ്യഭിചാരിണിയായ പെണ്ണ് എറിഞ്ഞു കൊല്ലാൻ വേണ്ടി ഈ ദുനിയാവിലെ ഒരായിരം കല്ലുകൾ എന്റെ ശരീരത്തിൽ വന്ന് പതിച്ച് ഇവിടെ കിടന്ന് ഞാൻ നീറി നീറി മരണത്തെ കൈവരിക്കേണ്ടി വന്നാലും ഒരൽപ്പം പോലും നാളെയുടെ ലോകത്തിലെ നരകത്തിന്റെ ശിക്ഷ ഞാൻ എനിക്ക് അനുഭവിക്കാൻ, അത് താങ്ങാൻ എനിക്ക് കഴിയില്ല. എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ് നാളെയുടെ നരകത്തിന്റെ ശിക്ഷ. അതുകൊണ്ട് ഇവിടത്തെ ശിക്ഷ ഏറ്റുവാങ്ങി അള്ളാഹുവിനോട് പശ്ചാത്താപിച്ച് മടങ്ങാമെന്ന മനസ്സോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തേക്ക് വന്ന ആ പെണ്ണ്, നബി എന്നെ എറിഞ്ഞു കൊല്ലണം. ആ പെണ്ണ് പറഞ്ഞു, നീ ഗർഭിണിയാ, നീ പോയിട്ടെന്തേ, നീ പോയിട്ട് പ്രസവിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പെണ്ണിനെ മടക്കി വിട്ടു. ആ പെണ്ണ് പോയി മാസങ്ങൾ കഴിഞ്ഞ് ആ തന്റെ കയ്യിൽ ചോരക്കുട്ടിയുമായിട്ട് വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ തഹീർനി യാ റസൂലല്ലാഹ്, നബിയെ എന്നെ എറിഞ്ഞു കൊല്ല്, എന്നെ ശുദ്ധിയാ, ഞാൻ പാപിയാണ് നബിയെ, ഈ പാപഭാരവുമായിട്ട് നാളെ റബ്ബിന്റെ കോടതിയിൽ ഞാൻ പോകേണ്ടി വന്നാൽ എന്റെ അവസ്ഥയെ കുറിച്ച് ആലോചിച്ചിട്ട് ഒരു സമാധാനം ലഭിക്കുന്നില്ല നബിയെ. ത്വഹിർനി യാ റസൂലല്ലാഹ്, എന്നെ ശുദ്ധിയാക്കണം നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പെണ്ണെ നീ പോയി ആ കുട്ടിക്ക് പാല് കൊടുക്ക് പെണ്ണെ, നീ മരിച്ചാൽ ആ കുട്ടി ആര് നോക്കൂ അല്ലെ, ചോര പൈതലായിട്ട് വന്നേക്കാൻ പാല് കുടിക്കുന്ന പ്രായമുള്ള ആ കുട്ടി, ആ കുട്ടിയെ കുറിച്ച് എല്ലാ പെണ്ണും ഓർക്കുന്നത്. ആ പെണ്ണ് തന്റെ നാളെയുടെ പാരത്രിക ലോകത്തിലെ അവസ്ഥകളെ കുറിച്ച് ആലോചിക്കുകയാ, അള്ളാഹുവിന്റെ ശിക്ഷയെ കുറിച്ച് ചിന്തിക്കുകയാ. പ്രിയമുള്ളവരെ, ദിനം പ്രതി എത്രയെത്ര ഹറാമുകൾ ജീവിതത്തിൽ കാണുന്നു നമ്മൾ, എത്രയെത്ര ഹറാമുകൾ ജീവിതത്തിൽ നമ്മൾ കേൾക്കുന്നു നമ്മൾ, എത്രയെത്ര ഹറാമുകൾ ജീവിതത്തിൽ നമ്മൾ സംസാരിക്കുന്നു നമ്മൾ, എത്രയെത്ര ഹറാമിന്റെ മാർഗത്തിലൂടെ സമ്പത്ത് നമ്മൾ സമ്പാദിക്കുന്നു നമ്മൾ, എത്രയെത്ര ഹറാമിന്റെ വഴിയിലൂടെ സമ്പത്ത് നമ്മൾ ചെലവഴിക്കുന്നു. പ്രിയമുള്ളവരെ, എന്തൊക്കെ ഹറാമുകളാ ജീവിതത്തിൽ ദിനം പ്രതി നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്നെങ്കിലും ഏതെങ്കിലും ഒരു നിമിഷം അള്ളാഹുവിന്റെ ഭവനത്തിൽ ഇരുന്നു കൊണ്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, എന്നെങ്കിലും ഒരു നിമിഷം ഈ പാപഭാരവുമായിട്ട് ഞാൻ മരിക്കേണ്ടി വന്നാൽ നാളെയുടെ ലോകത്തിലെ അവസ്ഥയെ കുറിച്ച് എന്തെങ്കിലും ചിന്തിച്ചാലോചിച്ച് നമ്മൾ കരഞ്ഞു പോയിട്ടുണ്ടോ കൂട്ടരെ? നമ്മുടെ കുടുംബത്തെ കുറിച്ച് ആലോചിച്ച് ഒരുപാട് നമ്മൾ കരഞ്ഞിട്ടുണ്ട്, നമ്മുടെ സമ്പത്തിനെ കുറിച്ച് ആലോചിച്ച് ഒരുപാട് നമ്മൾ കരഞ്ഞിട്ടുണ്ട്, നമ്മുടെ മക്കളെ കുറിച്ചും നമ്മുടെ ഇണയെ കുറിച്ചും എല്ലാത്തിനെ കുറിച്ചും ദേവിന്റെ ദുനിയവിയായ കാര്യങ്ങളെ കുറിച്ചെല്ലാം ഓർത്ത് നമ്മൾ കരഞ്ഞിട്ടുണ്ട്. എപ്പോഴെങ്കിലും അള്ളാഹെ ഓർത്ത് കരയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും അള്ളാഹുവിന്റെ ശിക്ഷ എനിക്ക് വന്നു ഭവിക്കേണ്ടി വന്നാലുള്ള അവസ്ഥയെ കുറിച്ച് ആലോചിച്ച് കരയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഈമാൻ നഷ്ടപ്പെട്ട് ഒരു മുനാഫിഖായി, ഒരു കാഫിറായി, ഒരു മുശ്രിക്കായി ഞാൻ മരിക്കേണ്ടി വന്നാലുള്ള അവസ്ഥയെ കുറിച്ച് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ കൂട്ടരെ? സഹാബത്തും സഹാബ വനിതകളും അങ്ങനെയായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പെണ്ണിനോട് പറഞ്ഞു, ആ കുട്ടിക്ക് നീ പാല് കൊടുക്ക്, എന്നിട്ട് നീ കുറെ കഴിഞ്ഞിട്ട് വാ. ആ പെണ്ണ് പോയി. ആ പെണ്ണ് പോയിട്ട് പിന്നെ ഒന്ന് രണ്ട് വർഷത്തോളം കാലം ആ കുട്ടിക്ക് പാല് കൊടുത്ത് ഭക്ഷണം കഴിക്കാനുള്ള പ്രായമായപ്പോ റൊട്ടി കഷ്ണം ആ കുട്ടിയുടെ കയ്യിൽ വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്ന് നിന്നിട്ട് ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും എല്ലാം കഴിഞ്ഞു പോയിട്ട് ജീവിതത്തിന്റെ ദുർബലമായ ഒരു നിമിഷത്തിൽ ഞാൻ ചെയ്ത ആ പാപഭാരം അള്ളാഹുവിന്റെ കോടതിയിൽ ഞാൻ മറുപടി പറയേണ്ടി വരുമല്ലോ എന്ന ചിന്തയാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്ന് നിന്നിട്ട് ആ പെണ്ണ് പറഞ്ഞു, ത്വഹിർനി യാ റസൂലല്ലാഹ്. സഹാബത്തിനോട് പറഞ്ഞു, എറിഞ്ഞു കൊല്ലാ പെണ്ണിനെ, എറിഞ്ഞു കൊല്ലാ പെണ്ണിനെ. പലതവണ മടക്കി വിട്ടു. പക്ഷേ നാളെയുടെ ലോകത്തിലെ അവസ്ഥ ആലോചിച്ചിട്ട് ആ പെണ്ണിനൊരു സമാധാനമില്ല. ആ പെണ്ണ് ആ റൊട്ടി കഷ്ണവുമായിട്ട് കുട്ടിയുടെ കയ്യിൽ വെച്ചിട്ട് നബിയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബി എന്നെ എറിഞ്ഞു കൊല്ലണം. സഹാബത്തിനോട് എറിഞ്ഞു കൊല്ലാൻ കൽപ്പിച്ചു. ആ പെണ്ണിന്റെ മയ്യത്ത് കൊണ്ടുവാ. മയ്യത്ത് കൊണ്ടുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചു. സഹാബത്ത് ചോദിച്ചു, നബിയെ, ഈ വ്യഭിചരിച്ചിട്ട് ആ വ്യഭിചാരം നിർവഹിച്ചൊരു പെണ്ണിനെ ഞങ്ങൾ എറിഞ്ഞു കൊന്നിട്ട് ആ പെണ്ണിന് വേണ്ടി താങ്കൾ മയ്യത്ത് നിസ്കരിക്കുകയാണോ? നിങ്ങളിലെ എഴുപത് ആളുകൾ തൗബ ചെയ്താൽ ആ പെണ്ണിന്റെ തൗബയോളം എത്തുകയില്ല. സ്വഹാബത്തിനോടാ പറയുന്നത്. അബൂബക്കർ റളിയല്ലാഹുവിനെ പോലെയുള്ള, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹുവിനെ പോലെയുള്ള സ്വഹാബത്തിനോടാണ് നബി പറയുന്നത്, നിങ്ങളുടെ കൂട്ടത്തിലെ എഴുപത് ആളുകൾ തൗബ ചെയ്താലും ആ പെണ്ണിന്റെ തൗബയോളം എത്തുകയില്ല എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നരകത്തെ കുറിച്ച് ആലോചിച്ച് ഈ റമദാനിനെ വരവേൽക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ അമലുകളെ കുറിച്ച് നമ്മൾ ആലോചിച്ചുകൊണ്ട് ഈ റമദാനിനെ വരവേൽക്കാൻ നമുക്ക് സാധിക്കണം. പ്രിയമുള്ളവരെ, നാളെയുടെ ജീവിതത്തിൽ എന്റെ അവസ്ഥകളെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ റമദാനിനെ വരവേൽക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. മല്ലം യദഅ ഖൗല സൂർ വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ അൻ യദഅ തആമഹു വശറാബഹു. അനാവശ്യമായ സംസാരങ്ങളും അനാവശ്യമായ പ്രവർത്തനങ്ങളും ഒഴിവാക്കാൻ ഒരാൾ മനസ്സ് വെക്കാതെ, അതൊക്കെ മാറ്റിവെക്കാതെ വെറുതെ ഭക്ഷണപാനീയങ്ങൾ മാത്രം മാറ്റിവെച്ചിട്ട് കാര്യമില്ലട്ടോ. അവന്റെ നോമ്പ് അല്ലാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുകയില്ല. മുഹമ്മദ് മുസ്തഫ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ ഒരു നിമിഷം മുതൽ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഒരു തീരുമാനം കടന്നു വരണം. ഈ ഒരു മാസം, ഈ ഒരു പരിശുദ്ധമാക്കപ്പെട്ട മാസം, ഇത് എന്റെ ജീവിതത്തിലെ വിലപ്പെട്ട മാസമാണ്. അല്ലാഹു എനിക്ക് ജീവിക്കാൻ തൗഫീഖ് ലഭിക്കുകയാണ് എങ്കിൽ വരുന്ന വർഷങ്ങളിൽ ഞാൻ ഉണ്ടാകും എന്ന് പറയാൻ ഒരു ഉറപ്പും എന്റെ ജീവിതത്തിലില്ല. നന്നാകണമെന്ന ചിന്ത, മരിക്കുന്നതിന് മുമ്പ് ഒരു മുഅ്മിനായി, ഒരു മുത്തഖിയായി, ഒരു മുഹ്സിനായി മരിക്കാൻ. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ, ഇന്നല്ലാഹ യുഹിബ്ബുത് തവ്വാബീൻ. അല്ലാഹു ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മളെ എല്ലാം അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഒരിക്കൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുന്നത്. പരിശുദ്ധ റമദാൻ നമ്മളിലേക്ക് വരുമ്പോൾ, അതല്ലെങ്കിൽ പരിശുദ്ധ റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, നമ്മൾ ഈ മാസത്തിന്റെ പ്രത്യേകത ഒക്കെ നമുക്കറിയാം. എന്താണ് ഈ മാസം ഇത്രയേറെ പവിത്രമാകാനുള്ള കാരണം? പന്ത്രണ്ട് മാസങ്ങൾ, ആ പന്ത്രണ്ട് മാസങ്ങളുടെ കൂട്ടത്തിൽ നാല് മാസങ്ങൾ പവിത്രമാണ്. ആ നാലെണ്ണത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റമദാനിനെ എണ്ണിയിട്ടില്ല. ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, റജബ്, ഈ നാല് മാസങ്ങൾ. എന്നാൽ സെപ്പറേറ്റ് എടുത്തു പറഞ്ഞ ഒരു മാസമാണ് റമദാൻ മാസം. നമുക്കറിയാം, ലോകത്തിന് മുഴുവൻ കാരുണ്യമായി, ലോകത്തിന് മുഴുവൻ ഹിദായത്ത് വെളിച്ചം നൽകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഇറക്കി തന്ന പരിശുദ്ധ ഖുർആൻ, ആ ഖുർആൻ അവതരിച്ച മാസമാണ് റമദാൻ മാസം. ആ ഖുർആൻ ഇറങ്ങിയ മാസമാണ് പവിത്രമായ മാസം റമദാൻ മാസം. ഖുർആൻ പറഞ്ഞതോ സൂറത്ത് ബഖറയിലൂടെ തന്നെ, ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഇത് ഫുർഖാനാണ്. എന്തൊക്കെയാണ് സത്യം, എന്തൊക്കെയാണ് അസത്യങ്ങൾ, എന്തൊക്കെയാണ് നന്മകൾ, എന്തൊക്കെയാണ് തിന്മകൾ, എന്താണ് തൗഹീദ്, എന്താണ് ശിർക്ക്, എന്താണ് ഈമാൻ, എന്താണ് കുഫർ, എല്ലാം വേർതിരിച്ച് പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ, അല്ലേ? ആ ഖുർആനുമായിട്ട് നമ്മൾക്ക് എന്താ ബന്ധമുള്ളത് കൂട്ടരെ? ഖുർആനിന്റെ ആൾക്കാരെ നമ്മൾ, ഖുർആനിന്റെ ആൾക്കാരെ നമ്മൾ. ഖുർആൻ ഇറങ്ങിയ മാസം പവിത്രമാണ്, ഖുർആൻ ഇറങ്ങിയ ദിവസം പവിത്രമാണ്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ, ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠ, ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമായ രാവ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയ ദിവസം അല്ലേ ലൈലത്തുൽ ഖദറിന്റെ രാവ്. ഇൻഷാ അല്ലാഹ് അതിന്റെ കൂടുതൽ വിശദീകരണങ്ങളൊക്കെ വരുന്ന ആഴ്ചകളിൽ നമുക്ക് കേൾക്കാനും പഠിക്കാനും നമുക്ക് സാധിക്കും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഖുർആനുമായിട്ട് നമുക്ക് എന്ത് ബന്ധം, നമുക്ക് എന്താ ബന്ധമുള്ളത്? ഞാനൊന്ന് ചോദിക്കട്ടെ, എത്ര ദിവസങ്ങളായി നമ്മളൊന്ന് ഖുർആൻ ഓതിയിട്ട്? ആലോചിച്ചു ആലോചിച്ചു നോക്ക്, എത്ര ദിവസങ്ങളായി നമ്മളൊന്ന് ഖുർആൻ ഓതിയിട്ട്? ചിലപ്പോ ഓതുന്നുണ്ടാകാം, അതൊക്കെ ചിലപ്പോ മൊബൈലിലൂടെയും മറ്റുള്ള ഏതെങ്കിലും സംവിധാനങ്ങളെയും ഒക്കെ നമ്മൾ ഓതുന്നുണ്ടാകാം എന്നതല്ലാതെ ഖുർആൻ എന്നെടുത്ത് ഒന്ന് വായിച്ചു നോക്കാൻ സമയമില്ല നമുക്ക്.
അത്രമാത്രം തിരക്ക് നിറഞ്ഞ ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലെ? ഖുർആനുമായിട്ട് യാതൊരു ബന്ധമില്ല. നമ്മളത് ആലോചിച്ച് നോക്കി, മാസങ്ങളോളമായിട്ടുണ്ടാകാം, ചിലപ്പോ കഴിഞ്ഞ റമദാനിലായിട്ടുണ്ടാകും, കഴിഞ്ഞ റമദാനിലായിരിക്കാം നമ്മളൊന്ന് ഖുർആനൊന്ന് എടുത്ത് ഓതിയിട്ടുണ്ടാകാം. ഖുർആനുമായിട്ട് നമുക്ക് യാതൊരു ബന്ധമില്ല. നമ്മൾ മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞു നടക്കുന്നു എന്നതല്ലാതെ, ഖുർആനിന്റെ ആൾക്കാരാണെന്ന് പറഞ്ഞു നടക്കുന്നു എന്നതല്ലാതെ, മഹാനായ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനമായിട്ട് നമ്മൾ വിട്ടേച്ചു പോയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾ ഞാൻ വിട്ടേച്ചു പോവുകയാണ്. ഖുർആനും സുന്നത്തുമാണ്, ഖുർആനും സുന്നത്തുമാണ്. അതിനെ മുറുകെ പിടിക്കുന്നിടത്തോളം കാലം നിങ്ങൾ വഴിപഴച്ചു പോവുകയില്ല. ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടൊരു തീരുമാനം എടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ ഈ ഖുർആൻ ഇറങ്ങിയ ഒരു മാസത്തിൽ ഒരു പുതിയ ചിന്ത നമുക്കുണ്ടാകണം. ഖുർആൻ ഞാൻ ഒരാവർത്തി പൂർണ്ണമായും പാരായണം ചെയ്യും, ഖുർആനിന്റെ ആയത്തുകൾ ഞാൻ മനഃപ്പാഠമാക്കും, ഖുർആനിന്റെ ആശയങ്ങൾ ഞാൻ പഠിക്കും, വായിക്കും, എന്നിട്ടോ നല്ലൊരു മനുഷ്യനായിട്ട് മാറും എന്നൊരു തീരുമാനമെടുക്കാൻ നമുക്ക് സാധിക്കണം ഇൻഷാ അല്ലാഹ്. നേരത്തെ കുടുംബസമേതം വരുന്ന നാളുകളിലെ പ്രധാനപ്പെട്ട റമദാനുമായി നോമ്പുമായി മറ്റുള്ള വിഷയങ്ങളൊക്കെ പഠിക്കാനൊക്കെ നേരത്തെ നിങ്ങൾ എന്ത് ചെയ്യുക, വരിക, പഠിക്കുക. ആഴ്ചയിലൊരിക്കൽ നമുക്ക് പഠിക്കാനുള്ള അവസരം, ആഴ്ചയിലൊരിക്കൽ ദീന് കേൾക്കാനുള്ള സാഹചര്യം, അതൊരിക്കലും നമ്മൾ കളഞ്ഞു കുളിക്കരുത്. എന്തെല്ലാം നന്മകൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യുക. ചിലപ്പോ പള്ളിക്ക് പുറത്തു പോകുമ്പോൾ ഒരു പത്ത് രൂപയായിരിക്കാം നമ്മുടെ പോക്കറ്റിൽ നിന്ന് എടുത്ത് ആ പള്ളിയുടെ ബക്കറ്റിലിടാൻ നമുക്ക് തോന്നുന്നത്, അത് ചെയ്യുക. അങ്ങനെ എല്ലാ തിന്മകളിൽ നിന്നും മാറി നിന്ന് ചെറുതും വലുതുമായ നന്മകളിൽ സജീവമാകാൻ നമുക്ക് സാധിക്കണം. അത് ഖുർആൻ ഓതിയും ദിക്റ് ചൊല്ലിയും സ്വലാത്ത് ചൊല്ലിയും അങ്ങനെ എല്ലാ നന്മകളിൽ മുന്നേറാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു ഇഹത്തിലും പരത്തിലും നമുക്ക് വിജയം നൽകി നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. റഹ്മാനായ റബ്ബേ, ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് സംഭവിച്ചു പോയിട്ടുണ്ട്. ഞങ്ങളുടെ ഇസ്തിഗ്ഫാറുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ പശ്ചാത്താപങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാ. പാപക്കറകളെല്ലാം മായ്ക്കപ്പെട്ട് ഒരു മുസ്ലിമായി ഈമാനോടുകൂടി ഈ ലോകത്തോട് വിട പറയാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. നിന്റെ ശിക്ഷകളിൽ നിന്നെല്ലാം നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ. പാരത്രികമായ ലോകത്ത് ഭയാനകരമായ കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് മോചനം ലഭിച്ചുകൊണ്ട് സുഖാനുഭൂതികൾ നിറഞ്ഞ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള തൗഫീക്ക് നൽകി നീ ഞങ്ങളെ എല്ലാം അനുഗ്രഹിക്കണേ റഹ്മാനെ. സന്തോഷത്തോടുകൂടി നിന്നെ കണ്ടുമുട്ടാനുള്ള തൗഫീക്ക് നീ ഞങ്ങൾക്കെല്ലാം നൽകണേ അല്ലാ. ഞങ്ങൾക്കെല്ലാം നീ ഹിദായത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കൾക്ക് നീ ഹിദായത്ത് നൽകണേ അല്ലാ. നേരിന്റെ വഴിയിൽ നീ അവരെ നടത്തണേ അല്ലാ. നിന്നെ ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നീ അവരെ ഉൾപ്പെടുത്തണേ അല്ലാ. മക്കളെ കൊണ്ട് വേദനിക്കുന്നൊരവസ്ഥ നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കല്ലേ അല്ലാ.
ഈ നാട് ദുഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഹറാമുകളുടെ കേന്ദ്രമായി ഈ നാട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ റഹ്മാനെ, ഈ തിന്മകൾക്കിടയിൽ നീ ഇഷ്ടപ്പെടുന്ന ഒരടിമയായി നീ ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് മുന്നേറാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്കെല്ലാം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ നീ സൗഖ്യവും സമാധാനവും സന്തോഷവും എല്ലാം നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് രോഗികളുണ്ട്, ഞങ്ങൾക്ക് നീ ആരോഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ. മാരകമായ പ്രയാസങ്ങൾ പരീക്ഷണങ്ങളിൽ നിന്നെല്ലാം നീ ഞങ്ങളെല്ലാം കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ആരോടും ആർക്കും ഒരു പ്രയാസമുണ്ടാക്കാതെ, ആരോടും ഒരു വെറുപ്പില്ലാതെ, ആരോടും ഒരു വിദ്വേഷമില്ലാതെ, ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ ഈ ലോകത്തോട് വിട പറയാൻ നീ ഞങ്ങൾക്കെല്ലാം ആരോഗ്യത്തോടെ മരിക്കാൻ നീ ഞങ്ങൾക്കെല്ലാം തൗഫീഖ് നൽകണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ അവരുടെ ബർസഖ് നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. അവരുടെ ഖബറുകൾ നീ പ്രകാശപൂരിതമാക്കണേ റഹ്മാനെ. നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഞങ്ങളെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ റഹ്മാനെ, അവർക്ക് നീ സിഹത്തും ആഫിയത്തും എല്ലാം കൊടുക്കണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, നീ ഈ അവസാനം ഈ ലോകത്തോട് വിട പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാൻ നീ ഞങ്ങൾക്കെല്ലാം തൗഫീഖ് നൽകണേ റഹ്മാനെ. നിന്റെ കാരുണ്യമായ മഴ നീ ഞങ്ങളിൽ വർഷിപ്പിക്കണേ അല്ലാഹ്. നിന്റെ റഹ്മത്ത് തടയപ്പെടുന്ന ഏതെല്ലാം ദുഷിച്ച പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടോ അതിൽ നിന്നെല്ലാം നീ ഞങ്ങളെ മാറ്റണേ റഹ്മാനെ. നിന്റെ റഹ്മത്ത്, നിന്റെ കാരുണ്യം അത് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് റഹ്മാനെ. ഞങ്ങൾക്ക് മേൽ വർഷിപ്പിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. اللهم رب ارحمهما كما ربيانا صغيرا، اللهم رب ارحمهما كما ربيانا صغيرا. ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما. اللهم اغفر لحينا وميتنا وشاهدنا وغائبنا وذكرنا وانثانا. اللهم من احييته منا فاحيا للاسلام، اللهم من توفيته منا فتوفه على الايمان. اللهم ربنا إننا آمنا فاغفر لنا ذنوبنا وقنا عذاب النار. اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، ودمر أعداءك أعداء الدين، ودمر أعداءك أعداء الدين، ودمر أعداءك أعداء الدين. اللهم ارحمنا يا أرحم الراحمين. اللهم اغفر لنا ذنوبنا يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.